വലിയ അളവിൽ വെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റിലൊക്കെ നമ്മൾ അതിൻ്റെ സോഴ്സ് മിക്കവാറും പുഴകളായിരിക്കും. അതായത് ഇപ്പം നമ്മളവിടുത്തെ ഒരു നല്ല സോഴ്സ് പറഞ്ഞാൽ ചാലിയാറാണ്. പിന്നെ എറണാകുളം ഭാഗത്തേക്കാണെങ്കിൽ വേറെ പുഴ. അപ്പോൾ ഇതിപ്പോൾ നമ്മളൊരു ചാലിയാറ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇതായിട്ട് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ നമ്മൾ പിന്നെ ആദ്യം ഒരു പ്ലാന്റിൽ, ഏത് പ്ലാന്റ് ആയാലും ആദ്യം പ്ലാന്റിൽ വെള്ളം വരുന്നത് ഇങ്ങനത്തെ ഒരു ഭാഗത്തായിരിക്കും. ഇതിന് എയ്റേറ്റർ എന്ന് പറയാം. ഇത് ഏകദേശം ഒരു 5 മീറ്റർ മുതൽ 16 മീറ്റർ വരെയൊക്കെ വ്യാസം ഉണ്ടായിരിക്കും. എയ്റേറ്റർ എന്ന് അതിന് പറയും. ഇതിങ്ങനെ വെള്ളം തട്ട് തട്ടായിട്ട് ചാടിക്കണത് എന്തിനാന്ന് പറഞ്ഞാൽ വെള്ളത്തിൻ്റെ സർഫസ് ഏരിയ കൂട്ടുകയാണ്. അതായത് വെള്ളവും ഓക്സിജനുമായിട്ടുള്ള വായുവായിട്ടുള്ള സമ്പർക്കം കൂട്ടുകയാണ്. അപ്പോൾ അതുവഴി എന്താവും, വെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഓക്സിജന്റെ കണ്ടന്റ് കിട്ടും. അതാണ് ഈ പർപ്പസ്. വെള്ളം ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഒഴുകും. ഇത് ചെറിയ മോട്ടോർ ആയതുകൊണ്ടാണ് നല്ല ശക്തിയിൽ തുള്ളി തുള്ളിയായിട്ട് തെറിക്കും. ഒരു പ്ലാന്റിൽ ഏറ്റവും ഉയരം കൂടിയ ഭാഗത്തായിരിക്കും.
അത് ടാങ്കിന്റെ മുകളിൽ വെക്കുക.
ഏറ്റവും ഉയരം കൂടിയ ഭാഗത്തായിരിക്കും ഇത്.
ഇതാണ് ചളാരിയുള്ള.
ചാളാരിയുള്ള അത് തന്നെ, അത് തന്നെ. അപ്പൊ നമ്മൾ വിചാരിക്കും എന്തോ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യാന്നല്ല. അതിന്റെ പർപ്പസ് ഇതാണ്. ഇത് എയറേറ്റർ എന്നാ പറയാ. എയറിന്റെ, അതായത് ഓക്സിജന്റെ കണ്ടന്റ് കൂട്ടിയിട്ട് വെള്ളം ഒന്നും കൂടെ ജീവനുള്ളതാക്കി മാറ്റുകയാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് വെള്ളം എന്ത് ചെയ്യുന്ന പറഞ്ഞാല് കാണില്ലേ, ഇതാ ഇതിൽ വരും. ഇവിടെ നിന്ന് വരുന്ന വെള്ളം ഇതിൽ വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ശോഭനേച്ചി ഡയറക്റ്റ് ആയിട്ട് കിണർ കൊണ്ടുപോയിട്ട് ആലം
ശോഭനേച്ചി അറിയില്ല.
ഇത് ഇവിടെ കണ്ടോ, ഇങ്ങനെ ഒരു ചേമ്പറിൽ, ഇവിടെ ഒരു ചേമ്പർ, വലിയ ചേമ്പർ ആയിരിക്കും.
നമുക്കറിയില്ലല്ലോ അത്.
ഇതൊക്കെ പറഞ്ഞാൽ ഏകദേശം ഒരു ക്ലാസ് റൂമിന്റെ ഒക്കെ അത്ര വലുപ്പമുണ്ടാവും. അപ്പൊ ഒന്നിൽ നമ്മൾ എന്ത് ചെയ്യും, ആലും കലക്കി വെക്കും, ഒന്നിൽ നമ്മൾ കുമ്മായും കലക്കി വെക്കും, കുമ്മായം. അപ്പൊ നമ്മൾ ഇവിടെ വരുന്ന വെള്ളത്തിന്റെ അതിലുള്ള കലക്കിനനുസരിച്ച്, ആ വെള്ളത്തിലുള്ള കലക്കിനനുസരിച്ച് എന്ത് ചെയ്യും, ഒന്ന് ഇവിടെ വരുന്ന വെള്ളത്തിലുള്ള കലക്കിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഇതൊന്നും ഇതൊന്നും വരുന്ന സൊല്യൂഷൻ നമ്മൾ കൺട്രോൾ ചെയ്യും. അതായത് നല്ല കലക്കാണെങ്കിൽ ഇത് കുറച്ച് കൂടുതലും തുറക്കും, കുറഞ്ഞ കലക്കാണെങ്കിൽ കുറഞ്ഞ അളവ്. എന്നിട്ട് ഇതിൽ വരും. ഇതിന് നമ്മൾ ഈ ഇവിടെ നിന്ന് വരുന്ന വെള്ളത്തിൽ ആവശ്യത്തിനുള്ള കുമ്മായും ആലും ഇളക്കി ചേർക്കണ ഈ ഭാഗത്തിന് നമ്മൾ പറയാം ഫ്ലാഷ് മിക്സർ എന്നാണ്, ഫ്ലാഷ് മിക്സർ. അപ്പൊ ഇതിൽ വന്നിട്ട് നന്നായിട്ട് മിക്സ് ആവും. അപ്പം ഇത് ആലം നന്നായിട്ട് മിക്സ് ആയിട്ട് ഇതിൽ വരും. ഇതിന് നമ്മൾ ക്ലാരിഫയർ എന്ന് പറയാം, ക്ലാരിഫയർ. ഇത് ഏകദേശം പറഞ്ഞാൽ ഏറ്റവും 18 ലക്ഷം മുതൽ 50 ലക്ഷം ലിറ്റർ വരെ സ്റ്റോർ ചെയ്യാൻ പറ്റണ ടാങ്കാണ്. ഇതിനൊരു ഇന്നർ ടാങ്ക് ഉണ്ടാവും, ഒരു ഔട്ടർ ടാങ്ക് ഉണ്ടാവും, ഉള്ളിലെ ടാങ്ക്. അപ്പൊ ഇവിടെ നിന്ന് നമ്മൾ ആലം നന്നായിട്ട് മിക്സ് ആക്കി, നമുക്ക് ശരിക്കും ആലം മതി, വെള്ളത്തിലെ കലക്ക് തെളിയാൻ ആലം മതി. പക്ഷെ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ വെള്ളത്തിലെ കലക്ക് തെളിയാൻ വേണ്ടിയിട്ട് ആലം ഉപയോഗിക്കുമ്പം വെള്ളത്തിന്റെ pH value കുറഞ്ഞു പോകും, pH value. അപ്പോൾ ആ pH value maintain ചെയ്യാനാണ് നമ്മൾ കുമ്മായം ഉപയോഗിക്കണത്. ശരിക്കും ആലം മതി. അപ്പോൾ അത് രണ്ടും കൂടെ മിക്സ് ആയിട്ട് ഇവിടെ വരും. ഇവിടെ വരുമ്പോൾ എന്താവും എന്ന് പറഞ്ഞാൽ അതൊരു കെമിസ്ട്രിയാണ്. അപ്പോൾ ഈ ഒരു ബ്രിഡ്ജ് ഇങ്ങനെ സാവധാനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിനൊന്നിങ്ങനെ നമ്മൾ ചേർത്ത് ഇളക്കിയതിന് ഒന്നിങ്ങനെ മിക്സ് ആക്കി കൊടുക്കും, ഒരു തലോടൽ. അപ്പോൾ ഈ ആലം ചേർക്കുമ്പോൾ എന്താ സംഭവിക്കുക പറഞ്ഞാൽ, ആലത്തിൻ്റെ പരിപാടി എന്താ പറഞ്ഞാൽ, ആലം എന്ന് പറയുന്നത് Al2SO4 aluminium sulphate ആണ്. അപ്പോൾ അത് വെള്ളമായിട്ട് ചേരുമ്പം വെള്ളവും ഇതായിട്ട് നന്നായിട്ട് മിക്സ് ആകുമ്പം Al3+ എന്ന് പറഞ്ഞൊരു അയോൺ ഉണ്ടാവും. Al3+ എന്ന് പറഞ്ഞിട്ട്, അതായത് ഒരു അയോണാണ്, വളരെ പോസിറ്റീവ് ചാർജുള്ള വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു അയോണാണ്. അതെന്ത് ചെയ്യും എന്ന് പറഞ്ഞാൽ, നമ്മളെ ഈ വെള്ളത്തിലുള്ള കരടിനൊക്കെ ഒരു നെഗറ്റീവ് സ്വഭാവമായിരിക്കും. ഈ പൊടിപടലങ്ങൾക്കും വെള്ളത്തിലുള്ള എല്ലാ പൊടിപടലങ്ങൾക്കും ഒരു നെഗറ്റീവ് സ്വഭാവമായിരിക്കും. അപ്പം ഈ നെഗറ്റീവ് സ്വഭാവമുള്ള പൊടിപടലങ്ങളെയും അഴുക്കിനെയൊക്കെ ഈ പോസിറ്റീവ് ചാർജുള്ള Al3 എന്ന് പറഞ്ഞ അയോണാണ് ആകർഷിക്കണത്. അതാണ് സംഭവിക്കണത് യഥാർത്ഥത്തിൽ. മനസ്സിലായല്ലോ സന്ദർഭ?
അത് കൂട്ടിപ്പിടിക്കും.
അതായത് ഈ Al3+ എന്ന് പറഞ്ഞ അയോണ് ഈ അഴുക്കിനൊക്കെ ഇങ്ങോട്ട് ആകർഷിച്ചിട്ട് എന്താവും? കട്ട പിടിക്കും. അതിന് ഫ്ലോക്കുലേഷൻ എന്ന് പറയാം. കട്ട പിടിക്കും, ചെറിയ ചെറിയ ചളിക്കട്ടകളായി മാറും. അത് ഈ ഭാഗത്തു നിന്നാണ് നടക്കണത്, ഈ സെൻട്രൽ പോർഷൻ. എന്നിട്ട് എന്ത് ചെയ്യും? ഇതൊന്ന് കണ്ടതൊന്ന് വെള്ളം ഒരിക്കലും ഇങ്ങോട്ട് മറിയണില്ല. അപ്പൊ ഈ കട്ട പിടിച്ചത് എന്താവും? കട്ട പിടിച്ചത് താഴും. ആ താഴണ കണ്ട ഈ ഒരു വാലുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ആലം ഈ അഴുക്കിനെയൊക്കെ ആകർഷിച്ച് കട്ട പിടിച്ച് ഫ്ലോക്കുകളായി അത് സെഡിമെന്റ് ചെയ്യും. സെഡിമെന്റേഷൻ എന്ന് പറയും. അത് സെഡിമെന്റ് ചെയ്യണത് എന്ത് ചെയ്യും? ഈ വാൽവിൻ്റെ അടുത്തേക്ക് വരും. അത് നമ്മൾ ഓരോ പീരീഡിലും ഒഴിവാക്കും. വസന്തേടത്തിനോട് കിണറിൽ ആല ഇടരുത് എന്ന് പറയാൻ കാരണം എന്താ പറഞ്ഞാൽ, വസന്തേടത്തിന്റെ ഞാൻ തമാശയ്ക്ക് പറയണതല്ല കേട്ടോ, കളിയാക്കണതല്ല, ഒരു രസമായിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞതാണ്. നമ്മളെ കിണറിൻ്റെ അടിയിൽ ആരെങ്കിലും വാൽവ് ഫിറ്റ് ചെയ്തെന്നോ? ഇല്ലല്ലോ. അപ്പൊ അത് ഫിറ്റ് ചെയ്തവരിട്ടോളിട്ടോ കിണറിൻ്റെ അടിയിൽ വാൽവ് ഉണ്ടെങ്കിൽ. കാരണം കിണറിൻ്റെ അടിയിൽ വാൽവ് ഇല്ലാത്തോടത്തോളം കാലം നമ്മൾ ഇടുന്ന ആലെന്ത് ചെയ്യും? ഈ അഴുക്കിനെയൊക്കെ ആകർഷിച്ച് കട്ടയാക്കിയിട്ട് കിണറിൻ്റെ അടിയിൽ ഡെപ്പോസിറ്റ് ആവും. മനസ്സിലായോ? അപ്പൊ എന്താ സംഭവിക്കുക പറഞ്ഞാൽ, ഇത് Al2SO4 ആയതിനെ കൊണ്ട് ചുരുങ്ങിയ തോതിൽ സൾഫൂരിക് ആസിഡ് വരെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. പക്ഷെ വാട്ടർ അതോറിറ്റി ഇത് ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ ഓരോ പീരീഡിലും ആ വാൽവ് തുറന്നിട്ട് അത് ഒഴിവാക്കുന്നുണ്ട്. അത് ഒഴിവാക്കാനുള്ള സംവിധാനം നമ്മളെ കിണറിലില്ലാത്തത് കൊണ്ടാണ് കിണറിലിടരുത് എന്ന് പറയണത്. പിന്നെ നമുക്ക് ചെയ്യാം, വേറെ ഒരു മാർഗവുമില്ല. നമ്മളെ കിണറിലുള്ള വെള്ളം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ അത് കരക്കേക്ക് അടിച്ചെടുത്ത് ഒരു പാത്രത്തിൽ നിറച്ച് അതിൽ ചെറിയൊരു കഷ്ണം ആലട്ട് വെള്ളം തെളിയും, ഉഷാറായിട്ട് തെളിയും. അപ്പം എന്ത് ചെയ്യുക, നമ്മൾ ആ തെളിയെടുക്കുക, അഴുക്കിനെ നമുക്ക് ഒഴിവാക്കിക്കൂടെ?
തെളിയെടുക്കാം.
അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ആലം കിണറിലിടെ. എന്നിട്ട് കണ്ട ഇവിടെ നിന്ന് തെളിഞ്ഞ വെള്ളം ഈ ചേമ്പറിലൂടെ ഒന്നും കൂടെ തെളിയിക്കാൻ വേണ്ടി എന്ത് ചെയ്യും, നമ്മൾ മണൽ നിറച്ച ബെഡിലേക്ക് കൊടുക്കും, ഫിൽറ്റർ ബെഡ്. ആ ഫിൽറ്റർ ബെഡിൻ്റെ മുകളിലേക്ക് കൊടുത്തിട്ട് താഴെ കൂടെ എടുക്കും.
താഴെ നിന്ന് എടുക്കും. അപ്പോൾ താഴെ നിന്ന് എടുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അഴുക്കൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും. പക്ഷേ മണലിൽ അരിച്ചാൽ കിട്ടാത്തതാണല്ലോ നമ്മളെ ബാക്ടീരിയകൾ, അത് അവശേഷിക്കും. അതിന് നമ്മൾ ചെയ്യണതാണ് ക്ലോറിനേഷൻ. ക്ലോറിനേഷൻ എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സ് ഇവിടെ നടക്കും. എന്നിട്ട് നമ്മൾ ഇതേപോലുള്ള ഉയർന്ന ടാങ്കിലേക്ക് അടിക്കും, നമ്മളെ ടാപ്പിൽ വെള്ളം വരും. കണ്ടില്ലേ? പ്രദേശത്തുള്ള ഉയർന്ന ടാങ്കിലേക്ക് അടിക്കും, നമ്മുടെ വീടുകളിൽ വെള്ളം എത്തും. ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ നമുക്ക് എങ്ങനെയാണ് വെള്ളം ശുദ്ധീകരിക്കണമെന്നുള്ളത്? ഇത്രയും പരിപാടികൾ നടന്നിട്ട് ഇതിന് ഏകദേശം 2.5 മണിക്കൂർ ടൈം എടുക്കും. ഈ പ്രോസസ്സിങ് ടൈം എന്ന് പറഞ്ഞാൽ 2.5 മണിക്കൂറാണ്. അപ്പം നമുക്ക് ഒരു ചീക്കോടൊക്കെ ഉള്ള ഒരു പ്ലാന്റിൽ പോയ പോലെയുള്ളൊരു ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും.
എത്ര വെള്ളം ആ 2.5 മണിക്കൂർ കൊണ്ട്?
അതെങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഡം ചോദിച്ചത് വളരെ കറക്റ്റ് ചോദ്യമാണ്. ഇപ്പോൾ 2.5 മണിക്കൂറാണ് ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം എന്നല്ല പറഞ്ഞല്ലോ. അതെങ്ങനെയാണ് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പമ്പ്, അതായത് നമ്മുടെ റോ വാട്ടർ പമ്പ്, പുഴയിൽ നടിക്കുന്ന പമ്പ് ചെയ്യുമ്പം 2.5 മണിക്കൂറുകൊണ്ട് ക്ലാരിഫയർ നിറയാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളെ തീവണ്ടി ഒരു തുരങ്കത്തിൽ കൂടെ പോണ മാതിരി 2.5 മണിക്കൂർ കഴിഞ്ഞാലേ വെള്ളം അങ്ങനെ പുറത്തു പോകും. രാവിലെ 8 മണിക്ക് ഇവിടെ പമ്പിങ് തുടങ്ങിയാൽ ആ വെള്ളം ഫിൽറ്റർ ബെഡിൽ എത്തണമെങ്കിൽ 10:30 മണിക്ക് എത്തും. അപ്പോൾ ആദ്യത്തത് ഇങ്ങനെ പോകും.
അതെങ്ങനെ ഇങ്ങോട്ടേ
എങ്ങനെ ഈ ഇതിൻ്റെ ചോട്ടിൽ ഹോൾസ് ഉണ്ട്. അത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കൂടിയ വെള്ളം ഒരിക്കലും പൊന്തൂലല്ലോ. അപ്പോൾ നല്ല ശുദ്ധമായ തെളിവെള്ളം മാത്രമേ പൊന്തുള്ളൂ. എന്നിട്ട് അത് ഈ ഇതിലേക്ക് ഇങ്ങോട്ട് പോകും.
ഈ മെത്തേഡ് ഇപ്പൊ എല്ലാരും അവലംബിക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ ശുദ്ധീകരിച്ചിട്ട്
വാട്ടർ അതോറിറ്റി വസന്തേട്ടത്തി ചോദിച്ചത് കറക്റ്റാണ്.
കെട്ടിയിടും കിണറ് നന്നാക്കി.
ഇപ്പം പറഞ്ഞാൽ.